ഓക്കെ മക്കളെ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ടൂറ്?
ടൂർ ഒരു രക്ഷയില്ലായിരുന്നു, സൂപ്പറായിരുന്നു.
ഏ ഏ കടുത്തായി.
സ്നോ വേൾഡ് പോയി ഇച്ചിരി കടുപ്പായി.
ബാക്കി ബാംഗ്ലൂർ മൈ
ബാക്കി ബാംഗ്ലൂർ, മൈസൂർ എല്ലാം സൂപ്പറായിരുന്നു, പക്ക സെറ്റായിരുന്നു.
ശരി. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് പപ്പയെ കൊണ്ട് യാത്ര അയക്കാൻ വേണ്ടിയിട്ട് ചിമ്പിയും അമ്മയും എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ പപ്പ യാത്ര വയ്ക്കാൻ പോവാണ്.
അതിനെക്കുറിച്ച്
എന്നിട്ട് ഓൺലൈൻ വഴി ഞങ്ങളെ യാത്ര അയക്കും.
എങ്ങനെ?
ട്രെയിനിൽ വീഡിയോ കോൾ വിളിക്കും, പപ്പ യാത്ര അയക്കുന്നു.
അതെന്തൊരു വിഷമം പോലെ.
എനിക്കൊന്നും വിഷമം, ഞാൻ ചിരിക്കില്ലേ?
ഞാൻ ചിരിക്കുകയാണോ?
ചിരിക്കില്ലേ?
ചിരിയിൽ അത്ര രസമില്ലല്ലോ.
ആ, എന്റെ ടീച്ചർമാർ ഇങ്ങനെ തന്നെ, ഞാൻ ചിരിക്കുമ്പോ കരയണം ചെയ്യും.
ഓക്കെ, ഞാൻ വിചാരിച്ചു കുറച്ചെങ്കിലും നീ പപ്പയെ കൂടെ എൻ്റെ കൂടെ വാന്ന് പറഞ്ഞ് വിളിക്കുമായിരുന്നോ?
ഏ ഞാൻ വിളിച്ചല്ലോ, ഞാൻ പറഞ്ഞ ആ പപ്പ ടിക്കറ്റ് അപ്പാപ്പ കയറ്റി വിട്ടില്ല, പപ്പ വരെ വരാൻ പറഞ്ഞു.
പപ്പയെ കൂടെ നീ അത് കുറേ പ്രാവശ്യം പറയാത്തോണ്ടല്ലേ എനിക്കും പിന്നെ അത് സങ്കടമായി.
ഏ എത്ര പ്രാവശ്യം പറഞ്ഞു, ഒരു ദിവസം ഫുൾ എടുത്ത് പറഞ്ഞു.
ശരി ശരി ശരി, ഓക്കെ. അപ്പോൾ എന്തായാലും രാവിലെ കിടന്നുറങ്ങരുത്. തിരുവനന്തപുരം എത്തുമ്പോൾ നിങ്ങൾ എണീറ്റോളണം ട്രെയിനിൽ നിന്ന്. Okay Okay.
okay.
ഏ രാവിലെ വരും. ഏ
ഓ, കേരളത്തിൽ തന്നെ ആക്കിയല്ലോ, കുഴപ്പമില്ല.
രാവിലെ വരണേ.
ഓ, രാവിലെ
അത് ഇവനെ കൂടെ ഞാൻ കൊണ്ടുപോട്ടോ.
ഓ
നീ കൂടെ പോ.
നീ വരണ? ഫ്ലൈറ്റ് വരണ? ഫ്ലൈറ്റ് വരണ പപ്പരോടെ പെട്ടെന്ന് പറ. വരണ? വരുന്നോ? നീ വരുന്നില്ല, ഇഷ്ടമില്ല.
വണ്ടി കയറിയത്.
എന്നാ വാ പോവാം ഫ്ലൈറ്റിൽ. വാ വാ വാ. ഇൻഡിഗോ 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 പപ്പ
പപ്പ പപ്പ എല്ലാം ഒരുമിച്ചും കാണിച്ചാൽ മതി. എന്താ എന്തോന്നേ എന്തോന്നേ ഏ എന്ത് സംഭവിച്ചു? എന്ത് സംഭവിച്ചു? ഏ ഓ ഏ
പ്ലേറ്റ്
ടിക്കറ്റ് എടുക്കണേ.
ഏ വേണ്ട, ഏ ടിക്കറ്റ് കിടക്കണം.
ഇല്ല, ഇവര് അയച്ചു തന്നത്.
അതായത് അതായത് നിങ്ങൾ രണ്ടുപേരും കൂടെ പുറത്തു പോയാ ആ വീട്ടിൽ വെച്ച്.
ഒന്നും വേണ്ട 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 വേണ്ട.
ആ എങ്ങനെയുണ്ട്? മതി മതി, ഇനി പിടിക്കാൻ വയ്യ. അവനെ കിട്ടണില്ല,
നീ പ്രതീക്ഷിച്ചില്ല.
ഞാൻ
കിട്ടൂല കേട്ടോ, മതി.
ആ
ഇല്ല ഇല്ല, ഞാൻ സ്ലിപ്പാവും ചിലപ്പോ.
ആ മക നീ വിചാരിച്ചില്ലേ?
ജോഷ് ജോഷ്
മക്കൾ വിചാരിച്ച് പറന്നെന്നാ
ഇല്ല, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു. സ്ട്രൈറ്റ് ട്രാക്ക് എത്തിയല്ലേ പറ്റുമല്ലേ? ട്വന്റി ത്രീ കിലോമീറ്റർ ഒക്കെ നല്ല പോണം.
അതല്ല, വേറെ
പറക്കുന്ന അപ്പോൾ
ഇങ്ങനെയാണ് സ്ഥിരം
വേറെ എന്തെങ്കിലും ആ ചിലപ്പോൾ
വേറെ ബാക്കിൽ.
ഇല്ല
ഒരു ഫ്ലൈറ്റ് പറഞ്ഞു.
ചിമ്പി
The crew be seated for takeoff.
കണ്ണാടി എന്നാണ് പറഞ്ഞത്.
രണ്ടുമുണ്ട്, വേറെ ആളും കൂടെ ഉണ്ട്.
അപ്പൊ ബിന്ദു ആന്റിയൊക്കെ ആക്ടിങ് ചെയ്യായിരുന്നു. ഞാൻ ട്രെയിനിൽ വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
എല്ലാവരും എല്ലാവരും ആക്ടിങ് ആയിരുന്നു. മക്കളിപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. റീകളക്ട് ചെയ്യാവാ. ഇടയ്ക്കിടയ്ക്ക് പലവട്ടം അവരെ വായിന്നറിയാതെ വീഴുന്നു, പക്ഷെ നമ്മളതിനെ മാനേജ് ചെയ്തു.
പിന്നെ സംസാരിക്കാം.
ഓക്കെ.
ഞാൻ ശരിക്കും
ഓണാക്കിയില്ല, സോറി, ഞാൻ ഓൺ ചെയ്തില്ല. ഭയങ്കര സന്തോഷമായി. ഒരൊറ്റ പാരഡി ഗാനം ജീവിതം മാറ്റിമറിച്ച്. ചിമ്പി ചിമ്പിയുടെ ഒരു പാരഡി ഗാനം ജീവിതം മാറ്റിമറിച്ച്. ഓൺ ചെയ്തില്ല, ഓൺ ചെയ്ത് ആദ്യം ഇതൊന്ന് കഴിയട്ടെ.
രാവിലെ ഞാൻ കിടക്കുന്ന ലാൻഡ് കാണാൻ പറ്റില്ല. രാവിലെ എന്തെങ്കിലും ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ചെവി കേട്ടൂടാ.
നീ നീ പറയണ നമുക്ക് കേൾക്കാം.
കംപ്ലീറ്റ് ചെയ്തില്ല, കുഴപ്പമില്ലല്ലോ.
കഴിക്കാം.
അശിക്ഷയാണോ പറയുന്നത്? ഇപ്പൊ കഴിയണം.
മകൾ കഴിച്ചോ? ഇപ്പൊ കഴിക്കാം, ഇപ്പൊ കഴിക്കാം, കഴിക്കാം.
മനസ്സിലായില്ലേ?
ഇങ്ങനെ ആക്കി തുറന്ന് കഴിക്കാമോ? അടിപൊളി സാൻഡ്വിച്ച്.
എടുത്തു കൊടുക്കുന്നത്.
എടുത്ത് കൊടുക്ക. How, how is this taste?
പിടിച്ചിറങ്ങും.
എൻ്റെ പ്ലാനിങ് ദിവസം വെച്ച് കറക്റ്റ്. കാരണം എനിക്ക് നാട്ടിൽ വന്നിട്ട് ഇതൊന്നും നടക്കില്ല. എല്ലാം പ്രതീക്ഷിക്കാതെ ഇനി കട മുകളിൽ കെട്ടാൻ പൈസ ഉണ്ടാവുമോ? കട തുറക്കാൻ പൈസ, അതാണ് ഇനി
ഇതുപോലെ ഭംഗിയായിട്ടെല്ലാം നടക്കും.
നടക്കട്ടെ.
ദൈവം സഹായിക്കും.
അപ്പച്ചൻ്റെ കാറ് കൊണ്ട് വീരഞ്ഞോടി ഞാൻ സ്വർഗ ഭാഗ്യങ്ങളോർക്കുമ്പോ ലോകത്തിൻ മോഹങ്ങൾ കൊണ്ട് വീരഞ്ഞ ചെയ്തു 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 ചെയ്തു. Ready, one two three. Praise God, thank God, thank God. Thank you.
ഈ ലൈറ്റ് കാണുന്ന
Thank God. എന്നോട് പറ, ദൈവമേ സ്തുതി എന്ന് പറയും.
പറയാം.
അവർ നാട്ടുകാരം ചെയ്ത
ഒന്നുകൂടെ ഇങ്ങനെ
നാട്ടുകാരം ചെയ്ത നമ്മളെ നന്മകളെ പോലെ ഞാനിതൊക്കെ ഇതെന്റെ ചെവിയോടൊന്നും ഇപ്പോഴും പോണില്ല.
മാറും.
ഒരു ഫോട്ടോ എടുക്കും. ഞാൻ മണപ്പിക്കാനില്ല, ഫോട്ടോ എടുക്കും.
You just make a code വാ.
വാക്കോട് നോക്കൂ.
ആ, ഇപ്പൊ ശരിയായി.
ഈ ലൈറ്റൊക്കെ റോഡ് നിൽക്കുന്ന കാണില്ല. ആ റോഡ്
മിനിറ്റ് ഊരാൻ പാടില്ലെന്നാണ്, ബട്ട് you can.
നിങ്ങളെ ചെറ്റ് അവിടെ വെച്ചിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ ചിമ്പിയെ കൊണ്ട് വന്നിട്ടുണ്ട്. ആ മക്കളെ, എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യം സർപ്രൈസിന്റെ കാര്യങ്ങളൊക്കെ പറ. എയർപോർട്ടിൽ വന്നിട്ട് പപ്പ പപ്പ പറഞ്ഞപ്പോൾ എന്തോ തോന്നി വരാൻ വിളിച്ചപ്പോൾ?
ഏ ഞാൻ അതാണ് ഞാൻ സർപ്രൈസ് ആയി.
ആ
അതെനിക്ക് ഏ പറയേ, ഇത് ഞാൻ വിചാരിച്ചത് ശരിക്കാണ്, ഇത് സ്വപ്നമാണോ അത് സത്യമാണോ എന്നൊക്കെ അത് വിചാരിച്ചു.
ആ, പറ. ആ
പിന്നെയാണ് ഞാൻ ഓർത്തത്
ആ അപ്പൊ എന്ത് തോന്നി? ആ,
എന്നൊരു ഒരു ഉന്മേഷം, എക്സ്ട്രാ എക്സ്ട്രാ ഉന്മേഷം.
ആ. വിമ്മിഷ്ടോ? ആ ആ എന്നിട്ട്
പിന്നീട് എന്നിട്ട് ഫ്ലൈറ്റിൽ കയറി അങ്ങ് ആകാശത്തിൽ കയറിയപ്പോ ഒന്നും ആരും പറയണൊന്നും കേൾക്കാൻ പറ്റില്ല, എന്തെന്ന് അറിഞ്ഞൂടാ.
ഉം. ഞാനൊന്നും പറഞ്ഞ് കേൾക്കാൻ പറ്റില്ലേ? സർക്കിൾ ചെയ്യും. ആ
ഏ
എന്നിട്ട് യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
എന്നിട്ട് യാത്ര സൂപ്പർ.
ഉം. ഇഷ്ടപ്പെട്ടോ?
എനിക്ക് സ്നോ വേൾഡിന്റെ എല്ലാത്തിനെക്കാട്ടും ഇഷ്ടപ്പെട്ട യാത്രയാണ്. ഒമ്പതോ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഫ്ലൈറ്റിൽ കയറുന്നത്.
ശരിക്കും ഞെട്ടിയാ?
ഞെട്ടിയാ ഞാൻ ഞെട്ടി.
അപ്പൊ ശരി, നീ എനിക്ക് ഗിഫ്റ്റായിട്ട് എന്തോ തരും?
ഏ അത് വീട്ടിലുണ്ട്.
ഗിഫ്റ്റായിട്ട് എന്തോ തരും? വീട്ടിലുള്ളത് തൊട്ട് ഇപ്പൊ ലൈവായിട്ട് എന്ത് തരും? ഇപ്പൊ എന്ത് തരാൻ പറ്റും?
ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? കയ്യിൽ പൈസ ഇല്ല.
പൈസ വേണ്ട, വേറെ എന്തെല്ലാം ചെയ്യാം.
ഏ ഇങ്ങോട്ട്.
ആ ആ. ഉം, ശരി ബാ.